ഹേ ഗൈസ്, ഇപ്പോൾ ഇന്നലത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഈ രതീഷ് എന്ന് പറയുന്ന വ്യക്തി വായക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട്, അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാതെ മറ്റുള്ളവരെ മെന്റലി ഹരാസ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ കയറി അയാളെ ഇറിറ്റേറ്റ് ചെയ്യുക, ഇതൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്നലെ ഉണ്ടായൊരു കാര്യം എന്ന് പറയുന്നത് ഒരാളുടെ സെക്ഷുവാലിറ്റിയാണ് അയാളവിടെ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഒരാണ് ഒരാണിന്റെ പുറകെ നടന്നാൽ അതെങ്ങനെയാണ് Gay ആവുന്നത്? ഇപ്പൊ ഡേ ലൈഫിൽ നമ്മൾ ഓഫീസിലായാലും മോളുകളിലായാലും റോഡുകളിലായാലും എത്ര ആണുങ്ങളാണ് ഓരോ ആണുങ്ങളുടെ പുറകിലായിട്ട് നടക്കുന്നത്? അവരെല്ലാവരും ഗെയ്സ് ആണോ? മണ്ടത്തരത്തിന്റെ ഏറ്റവും പീക്ക് ലെവലിലുള്ളൊരു കാര്യമാണ് ഇന്നലെ രതീഷ് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഒരു വ്യക്തിയുടെ കൺസെന്റ് ഇല്ലാതെ അയാൾ ഇന്ന ആളാണ്, അല്ലെങ്കിൽ അയാൾ Gay ആണ്, ലെസ്ബിയൻ ആണ്, അല്ലെങ്കിൽ ഇന്നൊരു കമ്മ്യൂണിറ്റിപ്പെട്ട ആളാണെന്ന് ഒരിക്കലും നമുക്ക് പറയാനായിട്ടുള്ള അവകാശമില്ല. അതൊരാൾ ഒരാളുടെ പുറകെ നടന്നു, ഒരാണ് ഒരാണിന്റെ പുറകെ നടന്നു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഒരാളെ Gay ആണെന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കാൻ രതീഷിന് ഒരവകാശവും ഇല്ല. ഇത് കൃത്യമായ കൃത്യമായ രീതിയിൽ അവലോകനം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇതിന് കൃത്യമായൊരു എക്സ്പ്ലനേഷൻ സുരേഷിന് രതീഷ് കൊടുത്തേ മതിയാകും. അത് ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഒരാളെ നീ Gay ആണ്, ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ നീ Gay ആണെന്ന് ആരോപിക്കാൻ ഒരു അവകാശം രതീഷിനെന്നല്ല ലോകത്ത് ആർക്കുമില്ല.